ഹലോ, WANDERING DREAMERSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഇവിടെ ഡാൽബി ഫോറസ്റ്റ് അങ്ങനെ സ്ഥലത്ത് വന്നേക്കാണ്. ഫോറസ്റ്റ് വാക്കാണ് മെയിനായിട്ട്. പിന്നെ കുറേ പേര് സൈക്ലിങ്ങിനായിട്ടും വന്നിട്ടുണ്ട്. ഞങ്ങളെന്തായാലും പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ അടുത്ത് തന്നെ ഒരു ഫോറസ്റ്റ് സെൻറ്റർ ഉണ്ട്, അവിടെ പോയി നോക്കാം. ഒരു മാപ്പൊക്കെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ വെച്ചൊന്ന് പോകാമെന്ന് വിചാരിച്ചു. കുഞ്ഞാപ്പി ഇവിടെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ കുറേ പ്ലേയിങ് സാധനങ്ങളുണ്ട് കുട്ടികൾക്കുള്ള. നല്ല രസമുണ്ട് കാണാൻ. ഓ, അവിടെ കുളിക്കാനുള്ള സൗകര്യമുണ്ട്. കുഞ്ഞാപ്പി ഞങ്ങൾ ഊഞ്ഞാലിലാട്ടാൻ പോവാണ്. നൈസ്. ഹലോ കുഞ്ഞപ്പു. ചാടി വരുന്നു. ഇഷ്ടപ്പെട്ടോ? എല്ലാം ഈ തടി വെച്ചിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ എല്ലാം. ഇഷ്ടം പോലെ കുട്ടികളാണ്. വണ്ടി ഓടിക്കാന്ന് പിടിച്ചോണേ. പുറകെ ഒരാൾ വന്നിരുന്നു. ഹായ്. ഹായ്. ഓടിയവൻ. ഓ, ഇവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ്. പക്ഷെ നല്ല തണുപ്പായിരിക്കും വെള്ളത്തിന്. ഇവിടെ ഓൾറെഡി ഇച്ചിരി തണുപ്പുണ്ട്. വാവ്.
ഇത് ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതൊരു സ്ഥലം അല്ലേ? ഓ, എന്ത് ക്ലിയറാണ് വെള്ളം, ഭയങ്കര ക്ലിയറാണ്.
നമുക്ക് കാലം വെള്ളത്തിൽ നോക്കിയാലോ?
നല്ല തണുപ്പാണ്. ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുപോലൊരു സ്ഥലം. സ്ലിപ്പാവല്ലേ കുറച്ച്?
ഞാൻ നോക്കിട്ടെ, വലിയ തണുപ്പൊന്നുമില്ല.
ഇല്ലേ? ഞങ്ങൾക്കിവിടെ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റത്തില്ല, ഷൂസൊക്കെ ഊരി സീന. ഇവന് കുഞ്ഞു ചെരുപ്പ്. അയ്യോ തണുക്കുന്നേ, എനിക്ക് തണുത്തേ. ക്യാമറമാനാണ്. അതാ പോണു. ഇവിടെ ഗോയപ്പിനൊരു സിപ്പ് ലൈനിങ് ഉണ്ട് ഈ ഫോറസ്റ്റിനകത്തൂടെ പോകുന്നത്. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് പോകുന്നത്. അവിടെ എന്താ ഉള്ളേ?
അതാ ഗോവയെ ടിക്കറ്റ് ഉണ്ട്.
ആ, ഇയാളിപ്പം പോകുമായിരിക്കും. ഇത് കുറേ ദൂരം പോകും കേട്ടോ.
ആ,
1 മണിക്കൂർ 2 മണിക്കൂർ എന്തൊക്കെയുണ്ട്.
ഇത് മാറി മാറി കയറണം. ഈ
ഞങ്ങൾ സിപ്പ് ലൈനിൻ്റെ ഇവിടെ എത്തി. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ നേരത്തെ ടിക്കറ്റ് എടുക്കണമായിരുന്നു. ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയില്ല. അപ്പോൾ അത് നടക്കില്ല. ഇത് ശരിക്കും നല്ല അടിപൊളി. ഇത് 2 മണിക്കൂർ 2 to 3 ഹവേഴ്സൊക്കെയാണ് സിപ്പ് ലൈനിനകത്തുള്ളത്. ഈ ഫോറസ്റ്റ് മൊത്തം ഇതിൽ കൂടി ഇങ്ങനെ പോകും. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞാൻ. ഇത് 40 പൗണ്ട്സ് പെർ പേഴ്സണാണ് എഴുതിയേക്കുന്നത്. പിന്നെ ഒരു 1 അവറിൻ്റെ ഒരെണ്ണമുണ്ട്, അത് 24 പെർ പേഴ്സൺ. പക്ഷേ നമ്മളിത് ഓൺലൈനായിട്ട് എടുക്കണമായിരുന്നു. ഇനി അടുത്ത എന്തെങ്കിലും ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് വരാം. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇത്രയും സമയം ഈ സിപ്പ് ലൈനിലൂടെ ഈ ഫോറസ്റ്റിലൂടെ പോകുന്നത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നിരിക്കും. അപ്പം ഞങ്ങൾ സിപ്പ് ലൈനിങ് ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തന്നെ നടക്കാമെന്ന് വിചാരിച്ചു ഈ കാട്ടിനുള്ളിലൂടെ കുറച്ച് ദൂരം. നമുക്ക് മാപ്പൊക്കെ ഉണ്ട്, പക്ഷെ അതിനകത്ത് നോക്കിയിട്ടൊന്നും മനസ്സിലാവുന്നില്ല. അവിടെയൊക്കെ കുറച്ച് ബോർഡൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ കണ്ട് ഞങ്ങളായിട്ട് തന്നെ കുറച്ച് ദൂരം നടക്കാമെന്ന് വിചാരിച്ചു. ഇഷ്ടംപോലെ ആൾക്കാർ സൈക്ലിങ്ങിന് വരുന്നുണ്ട്. സൈക്ലിങ്ങിന് അടിപൊളി സ്ഥലമാണ്. നമുക്കിവിടെ സൈക്കിള് റെൻറ്റിന് എടുക്കാനും പറ്റും. അപ്പം എന്തായാലും കുറച്ച് ദൂരം നടന്നിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. നടന്നിട്ട് പോകാം.
വെള്ളച്ചാട്ടം ഉണ്ടെന്നോ? സൗണ്ട് കേൾക്കുന്നു.
സൗണ്ട് കേൾക്കുന്നു. ആ, ഇവിടെ ഒരു കഫേയാണുള്ളത്. ഇവിടെ തന്നെ നമുക്ക് ബൈക്ക് ഹയർ ചെയ്യാനുണ്ട്, സൈക്കിൾസ്. ഇതെന്ത് വഴിയെന്ന് അറിയത്തില്ല. ഞങ്ങൾ ചുമ്മാ ഇങ്ങോട്ടൊരു പാലം പോലെ കണ്ടു. എങ്കിൽ പിന്നെ പോയി നോക്കാന്ന് വെച്ചു.
താഴോട്ടിറങ്ങി മറ്റേ പുഴയെ പോവുക.
ഈ ഫോറസ്റ്റിനുള്ളിൽ തന്നെ ഇതുപോലെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. അവിടെ ഇപ്പോഴും ആൾക്കാർ താമസമുണ്ട്. ഞങ്ങളെപ്പോലെ തന്നെ നടക്കാൻ വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങൾ കുറച്ച് ദൂരം കാട്ടിലൂടെ നടക്കാമെന്ന് വിചാരിച്ചു. നടന്നു പോകാനും സൈക്കിളിൽ പോകാനും പ്രത്യേക വഴികളുണ്ട് ഈ കാട്ടിനുള്ളിൽ. അതിവിടെ കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുമുണ്ട്. ആ മാർക്ക് ചെയ്തേക്കുന്നത് നോക്കി നമുക്കങ്ങ് നടന്നാൽ മതി. മോൻ്റെ സ്ട്രോളർ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഈ വഴി വന്നത്. അല്ലാതെ വരുന്നവർക്ക് കാട്ടിനകത്തൂടെ ഹൈക്ക് ചെയ്ത് പോകാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഞങ്ങൾ അധിക ദൂരമൊന്നും നടന്നില്ല, കുറച്ച് ദൂരം മാത്രം നടന്ന് തിരിച്ചു വന്ന് കഫേയിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു.
ഞങ്ങളങ്ങനെ ഇവിടെ കഴിക്കാനായിട്ട് വന്നതാണ്. ഇതിനകത്ത് തന്നെ ഒരു കഫേയുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അടുത്തതായിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് നോർത്ത് യോർക്ക്ഷയർ മൂർസ് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. ഇതൊരു ഹിസ്റ്റോറിക് റെയിൽവേ സ്റ്റേഷനാണ്. ഒരുപാട് ഫിലിംസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ലൊക്കേഷനാണ്. ഇവിടുന്ന് ഒരു പഴയ ട്രെയിൻ പോകുന്നുണ്ട്. ഷൂട്ടിംഗ് ലൊക്കേഷൻസിലൂടെയാണ് പാസ് ചെയ്യുന്നത്. ഹാരി പോട്ടർ ഷൂട്ട് ചെയ്ത ലൊക്കേഷനൊക്കെ ഇതുവഴിയാണ് പോകുന്നത്. ഏതൊക്കെ മൂവീസാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളതെന്ന് ഈ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. ഇവിടുന്ന് പോകുന്ന ട്രെയിൻ പാസ് ചെയ്യുന്ന ലൊക്കേഷൻസ് ഹാരി പോട്ടറിലും ഹാർട്ട് ബീറ്റ്, ഷെർലക് ഹോംസ് അങ്ങനെ കുറേ മൂവീസിൽ കാണിക്കുന്ന സ്ഥലങ്ങളാണ്. ഈ ട്രെയിൻ വരുന്ന സമയമായപ്പോഴത്തേക്ക് സ്റ്റേഷനിലേക്ക് ഒരുപാട് ആളുകൾ വന്നു ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട്. ഈ ട്രെയിനിൽ നമുക്ക് മുന്നേ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ പോകാൻ പറ്റും. ഞങ്ങളിപ്പം പെട്ടെന്ന് വന്നതുകൊണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തില്ല. ഇവിടെ പോകാൻ പ്ലാൻ ചെയ്യുന്നവർ ടിക്കറ്റ് പ്രീ ബുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ടിക്കറ്റ് കിട്ടാൻ നല്ല പാടാണ്. അങ്ങനെ അവിടുന്ന് റെയിൽവേ സ്റ്റേഷനും ട്രെയിനും ഒക്കെ കണ്ട് ഞങ്ങൾ അടുത്ത ലൊക്കേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് ഞങ്ങൾ പോകുന്നൊരു വാട്ടർഫോളിലേക്കാണ്. മലിയൻ സ്പോട്ട് വാട്ടർഫോൾ. ഗൂഗിളിൽ നോക്കിയപ്പം കണ്ടതാണ്. എന്തായാലും തൊട്ടടുത്ത് തന്നെയുണ്ട്, അവിടം വരെയും കൂടെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങോട്ട് പോകുന്ന റൂട്ടാണിത്. നല്ല അടിപൊളി സ്ഥലമായിരുന്നു. റോഡ് സൈഡിൽ ഫുള്ള് ഷീപ്സ് ആയിരുന്നു. ഒരുപാട് തിരക്കൊന്നും ഇല്ലാത്തൊരു റോഡായിരുന്നു ഇത്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നോർത്ത് മൂർസ് നാഷണൽ പാർക്കിൻ്റെ ഉള്ളിലൂടെയാണ്. ഗൂഗിൾ കാണിച്ചെന്ന ലൊക്കേഷനിൽ ഞങ്ങളെത്തി. പക്ഷേ ഇവിടെ അങ്ങ് നോക്കിയിട്ട് വാട്ടർഫോൾ കാണുന്നില്ല. ഒരുപാട് വണ്ടികളുമുണ്ട്. അങ്ങനെ അവിടെ കണ്ട ഒരാളുടെ അടുത്ത് ചോദിച്ചിട്ട് ഞങ്ങൾ സ്ഥലം കണ്ടുപിടിച്ചു. ഇവിടെ ഈ കാണുന്ന ഈ ചെറിയ ഗേറ്റ് വഴി അകത്തേക്ക് പോകുന്നിടത്താണ് ആ വാട്ടർഫോളിലേക്കുള്ള വഴി. ഞങ്ങൾ കുറച്ച് ഡൗട്ട് അടിച്ചാണ് അതിൻ്റെ ഉള്ളിലേക്ക് പോയത്. ശരിക്കും അവിടെ ആരും ഇല്ലായിരുന്നു, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അകത്തേക്ക് പോകാൻ ആ സമയത്ത്. എന്തായാലും ആ വാട്ടർഫോൾ കാണാൻ പോകാമെന്ന് തന്നെ തീരുമാനിച്ചത് നല്ല ബെസ്റ്റ് ഡിസിഷൻ ആയിരുന്നു. അങ്ങോട്ടേക്ക് പോകുന്ന വഴി നല്ല അടിപൊളിയായിരുന്നു. കാട്ടിനുള്ളിലൂടെ ഞങ്ങൾ മാത്രം. ആദ്യമേ കുറച്ച് പേടിയായെങ്കിലും ആ പോയ റൂട്ട് അടിപൊളിയായിരുന്നു. ഇറങ്ങി താഴെ.
വല്ല കുഞ്ഞാപ്പുണ്ടെന്ന് മഞ്ചത്തിരിക്കുന്നത് ആ എത്തിയടി നമ്മൾ. അതുകൊണ്ട് അതാ വാട്ടർഫാള്.
എന്തൊക്കെയാ പിടിച്ചോണ്ട് പോവോ? മറ്റേ യോധ സിനിമയ്ക്കകത്ത് കാണുന്നാണെങ്കിൽ.
അതെ, അമ്മച്ചി ഏക്ക് ലടുക്കാർ ലടുക്കി വഴി പോണം.
ഞാൻ ആദിവാസിയോ ഞാൻ ആദിവാസിയോ ഓടുന്നവാസിയോ പഠിച്ചോളാണ്.
ബെക്കോൾ മല്ലിയൻ സ്പോട്ട് 130 മൈൽ, ഗോത്ത്ലാൻഡ് ആ മീറ്റർ.
130 മൈലല്ല, 130 മീറ്റർ.
അവിടെ ആൾക്കാരൊന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞാനേട്ടാ. അപ്പോൾ ഇന്നത്തെ യാത്രയുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിരുന്നു ഇത്. ഇത് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. കാട്ടിൻ്റെ നടുക്കൂടെ പോവാന്നുള്ളത്. അധികം ആളുകളേ ഇല്ല, തിരക്കില്ല, നാട്ടിൻ്റെ നൊസ്റ്റുമൊക്കെ അടിക്കും. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഞങ്ങളിപ്പോൾ തിരിച്ചു പോവാണ്. നല്ല ഒരു കയറ്റം തന്നെയാണ്. അപ്പോൾ അങ്ങ് എത്തുമ്പോഴത്തേക്ക് ഏകദേശം തീരുമാനമാവും. അപ്പോൾ ഇനി ഇവിടെ നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. Thanks for watching the video. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.